നമുക്ക് തോന്നുന്നു ഇനി സഭയിൽ ഒരു നല്ല കാലം ഉണ്ടാവുമോ? സഭയ്ക്ക് യഥാർത്ഥ സമാധാനം ഉണ്ടാവുമോ? ആദ്യ മഹത്വത്തെക്കാൾ, പൂർവ്വ മഹത്വത്തെക്കാൾ ഉന്നതമായൊരു മഹത്വം നമ്മുടെ സഭയ്ക്കിനി ഉണ്ടാകുമോ? നമ്മുടെ കുടുംബങ്ങൾ ദൈവവിളികളാലും പ്രാർത്ഥനകളാലും സമ്പുഷ്ടമായ കുടുംബങ്ങളായി ഇനി മാറ്റപ്പെടുമോ? നമ്മുടെ യുവജനങ്ങൾ സത്യവചനത്തിന്റെ പ്രഘോഷകരായി ജ്വലിക്കുമോ? നമ്മുടെ കുഞ്ഞുങ്ങൾ അവർ നിഷ്കളങ്കതയും കൃപയുമുള്ള കുഞ്ഞുങ്ങളായി മാറ്റപ്പെടുമോ? നമ്മുടെ തലമുറ അഭിഷേക തലമുറയായി രൂപാന്തരപ്പെടുമോ? നമുക്ക് സംശയമുണ്ടാകാം. എന്നാൽ സഹോദരങ്ങളെ, കർത്താവിന് അസാധ്യമായി യാതൊന്നുമില്ല.
ആമേൻ. ആമേൻ.
നമ്മുടെ കർത്താവ് സർവശക്തനും സർവാധിപനുമായ ദൈവമാണ്. വിശ്വസിക്കുന്നവർ മാത്രം ഒരു ഹല്ലേലൂയ പറഞ്ഞേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
അഭിഷേകത്തോടെ പറഞ്ഞേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവിടുന്ന് സർവശക്തനാണ്.
ആമേൻ.
എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ ഈ സത്യം മനസ്സിലാക്കണം. അവിടത്തേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. ഓ, അവൻ ഓൾ മൈറ്റി ആണ്, ഓൾ സഫീഷ്യന്റ് ആണ്, എൽഷദായി ആണ് നമ്മുടെ കർത്താവ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ ജനം ഇതിന് ഒരുങ്ങുകയാണ്. ഇതാ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ മടങ്ങി വരാൻ തയ്യാറായാൽ കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യും. തൻ്റെ അതിസ്വാഭാവികമായ ശക്തി സഭയിലേക്ക് പകരും, നമ്മുടെ കുടുംബങ്ങളിലേക്ക് പകരും, കൂട്ടായ്മകളിലേക്ക് പകരും, തന്നെ തെരഞ്ഞെടുക്കപ്പെട്ടവരിലേക്ക് പകരും. ഇത് സംഭവിക്കണമെങ്കിൽ നമുക്കൊരു മടങ്ങി വരവ് അത്യന്താപേക്ഷിതമാണ്. ഓക്സിജൻ കൂടാതെ ജീവിക്കാൻ പറ്റാത്തതുപോലെ ഒരു മടങ്ങി വരവിന് തയ്യാറാകാതെ ഈ ശക്തി വെളിപ്പെടുകയില്ല, ഈ സാന്നിധ്യത്തിന്റെ പകർച്ചയുണ്ടാവുകയില്ല, ഈ അഭിഷേകത്തിന്റെ സ്പാർക്ക് ഉണ്ടാവുകയില്ല. ഈശോ, ഇവിടെ എന്താ സംഭവിച്ചത് കണ്ടോ? അവരനുസരണമുള്ള നേതൃത്വത്തെ അനുസരിക്കാൻ തയ്യാറായി. ദൈവം പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിക്കാൻ തയ്യാറായി. അവർ വിശ്വാസത്തിലേക്കും അനുസരണത്തിലേക്കും ദൈവകൃപയിലേക്കും ആ ഐക്യത്തിലേക്കും ഒന്നിപ്പിലേക്കെല്ലാം അവർ മടങ്ങി വരികയാണ്. നിങ്ങൾക്ക് സംശയമുണ്ടോ? ജോഷുവ പ്രവാചന പുസ്തകം 1:16 ഒന്ന് ശ്രദ്ധിച്ച്. ജോഷുവ 1:16 എന്താണ് വചനം പഠിപ്പിക്കുന്നത്? അവർ ജോഷുവയോട് പറഞ്ഞു, നീ കൽപ്പിക്കുന്നതെല്ലാം അയക്കുന്നിടത്തേക്കെല്ലാം.
നീ കൽപ്പിക്കുന്നതെല്ലാം ഞങ്ങൾ ചെയ്യാം, ഞങ്ങൾ പോകാം,
ഇതാരാ? ജനം ഒന്നിച്ച് പറയാ, കണ്ടോ, ഒറ്റക്കെട്ടായി പറയാ, മോശ എന്നതുപോലെ ഞങ്ങൾ എല്ലാ കാര്യങ്ങളിലും.
നിന്നെയും അനുസരിക്കും.
ഇതാണ്. ഇനി ഒരു സെക്കൻഡ് നിങ്ങൾ നോക്കി, എല്ലാവരും ഇങ്ങോട്ട് നോക്കിക്കേ. ദൈവത്തിന് ജനം എന്താ ജോഷുവയോട് പറഞ്ഞത്? നീ പറഞ്ഞതെല്ലാം ഞങ്ങൾ അനുസരിക്കും. ഒരുമിച്ചാ പറയുന്നത്, ഒന്നിച്ചുണ്ട്. ഐക്യത്തിലേക്ക്, ആ കൂട്ടായ്മയിലേക്ക്, സ്നേഹത്തിലേക്ക്, അനുസരണത്തിലേക്ക് ദൈവത്തിന്റെ ജനം കടന്നു വരിക, തിരിച്ചു വരികയാണ്.
അവർ അനുസരണക്കേടുള്ളവരും പിറുപിറുക്കുന്നവരും പരാതി പറയുന്നവരും ഒരുപാട് തിന്മകൾക്ക് അടിമപ്പെട്ടവരായിരുന്നു. എന്നാൽ ഒരു മടങ്ങി വരവിനെ ആവശ്യകത മനസ്സിലാക്കിയപ്പോൾ അവർക്ക് മനസ്സിലായി, ഇങ്ങനെ പോയാൽ ഈ മരുഭൂമിയിൽ അലഞ്ഞ് ഞങ്ങളൊക്കെ ചത്തുവീഴും, വാഗ്ദാന ദേശം വെറും ഒരു സ്വപ്നമായിട്ട് മാറും. അവർക്ക് മനസ്സിലായി ഒരു മടങ്ങി വരവ് വേണം, കർത്താവിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വരണം. അവരെ അനുസരിക്കുവാൻ, വിശ്വസിക്കുവാൻ, ഒന്നിച്ചു നിൽക്കാൻ, സ്നേഹിക്കുവാൻ, പങ്കുവെച്ച് ഒരുമിച്ച് യാത്ര ചെയ്യുവാൻ അവരെ ഒരുക്കമുള്ളവരായി. ഇതാണ് ഇന്നും നമുക്ക് ആവശ്യം.